ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമ്മൾ ശിവരാത്രി നാമജപം തുടങ്ങുമ്പോൾ മഹാദേവന്റെ പാദപത്മങ്ങളിൽ ഒരു ബില്ലുപത്രമാവാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ച്, ഒരു കരിങ്കൂവളത്തലയാവാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ നാമജപം തുടങ്ങുക. നാമജപിക്കാൻ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നമ്മൾ നേരത്തെ അനൗൺസ് ചെയ്തതുപോലെ ഇപ്രാവശ്യം നമ്മുടെ സത്സംഗം എല്ലാ പ്രാവശ്യവും ഓഫ്ലൈനാണ്, ഓൺലൈനാണ് ഉണ്ടാവുക. ഇപ്രാവശ്യം നമ്മൾ ഓഫ്ലൈൻ കൂടിയായിട്ട് മഹാദേവം 2026 എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മൾ, നാമസങ്കീർത്തനമാണ് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടാവുക. കണ്ടോ, റീല് കണ്ടായിരുന്നോ അത്? ലീല നായർ, വിജയഭാസ്കർ, ആശായം നായർ, സുജ മനോജ, അബിൻ ദാസ്, സതി അനൽ, ശുഭ, അജിത, ശ്രീവിദ്യ, വിദ്യാജി, ലീല നായർ നമസ്തേ ഗുരുജി കണ്ടു എന്ന് പറയുന്നുണ്ട്. ഗീത രാജേഷ്, ബിന്ദു, ഓം, ബീന, ദീപ ഹരി മേനോൻ, വിജയഭാസ്കർ, വസന്തകുമാരി അമ്മ, Karikkakam, Sreeja CM, Asha, Ajith Chandrasekhar, Aswathy, Indira Gopalakrishnan, Vijayan, Sneha, Suja Manoj, Aryam, Mineeshyam, Sasikala, Leela, Sathi Anal, Mini, Bini, Krishna, Jayalalitha, Meenakshi, Asha Namashivaya എഴുതുന്നുണ്ട്. ആശ ബിജു, ഗീത രാജേഷ്, പ്രശോഭന, Anjali, Parvathy Devi, PV Lalitha, Ammini Sivan, Arya, Sheela, Shubha Gireesan, Vanaja, Asha Narayanankutty, Manju, Manju, Leena Nair, Himaja Krishna, Rukmini, Sindhu, Ajitha Krishnan, Asha Biju, Prasanna Prasad, Sheelanandan, Meenakshi, Sreela, Deepthi Nair, Shubha Gireesan, Kamalakumari, Usha Mohanan, Manju V, Jeeja, Amni Sivan, Sunitha Rajesh, Visa Bhaskar, Asha Narayanankutty, Vaishnavi, Jaya Vasudevan, Shaluja Santhosh, Beena Manal, Reeja Shankar, Ratnavalli, Prashobhan, Deepthi Nair, Shobhanakumari, Jeeja Joy, Divya Santhosh, Vidyaji, Bhagirathi Saroj, namaste harish G, Kadal Theeram harish G, Pushpa Rajagopal, Ashwathi, Rukmini, Ajesh Krishna, PV Lalitha etcetera. അങ്ങനെ ഒരുപാട് പേരുടെ അല്ലേ പേര് ഒറ്റ നോട്ടത്തിലൊക്കെ വായിച്ചു തീർത്തു. അപ്പോൾ ഇപ്രാവശ്യം ഇണ്ടിളയപ്പൻ ക്ഷേത്രം. ഇണ്ടിളയപ്പൻ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓം നഗർ ഇണ്ടിളയപ്പൻ ക്ഷേത്രം, വേങ്കോട്. നമുക്ക് പല വഴിക്ക് വരാം. നമുക്ക് തിരുവനന്തപുരത്ത് ഇറങ്ങി വട്ടപ്പാറയിൽ നിന്ന് വളരെ അടുത്താണ്. അല്ലെങ്കിൽ പേരൂർക്കട മുല്ലശ്ശേരി ഇതിനടുത്ത് വളരെ അടുത്ത്. അതുമല്ലെങ്കിൽ വേങ്കോട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേങ്കോട് അത് തന്നെ നെടുമങ്ങാട് നിന്ന് വഴയില വരുന്ന വഴി വളരെ അടുത്താണ്. എന്തുകൊണ്ട് ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പലരും ചോദിച്ചു ഹോട്ടലുകൾ പാടില്ലേ, ക്ലബ്ബുകൾ പാടില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ നമ്മുടെ സത്സംഗങ്ങൾ ഒരിക്കലും നമ്മൾ ഹോട്ടലുകളിലോ ക്ലബ്ബുകളിലോ ഒന്നും നടത്തുന്ന ഒരു ശീലം നമുക്കില്ലേ. നമ്മളെപ്പോഴും ക്ഷേത്രവുമായിട്ട്, നിത്യപൂജയുള്ള ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ യജ്ഞങ്ങളാണെങ്കിലും ശരി, യാഗങ്ങളാണെങ്കിലും ശരി, പൂജകളാണെങ്കിലും ശരി ഒക്കെ നമ്മൾ നടത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഹോട്ടലുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കൺവെൻഷൻ സെൻറ്ററോ നമ്മൾ പ്രിഫർ ചെയ്യാത്ത. കാരണം ഒരു ഈശ്വര ചൈതന്യം നമ്മുടെ മാത്രമല്ല നമ്മുടെ സത്സംഗം എപ്പോഴും നാമജപത്തിന് പ്രാധാന്യം കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ശരണം വിളിച്ച നല്ലൊരു കാട്ടിനകത്തിരിക്കുന്ന ഒരു അമ്പലമാണ്, യാതൊരുവിധ ഡിസ്റ്റർബൻസും ഇല്ലാതെ. മാത്രമല്ല ശിവരാത്രിയുടെ രാത്രി പൂജ, യാമപൂജയൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെ ഏകാന്തമായിരുന്ന നമശിവായ ജപിക്കാനുള്ള സാഹചര്യമാണ്. ദൂരം വളരെ ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു 10 കിലോമീറ്റർ, 10 12 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. തിരുവനന്തപുരം തമ്പാനൂർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ദൂരമേ ഉള്ളൂ. അല്ലാതെ ഒരു വലിയ ലോങ് ഡിസ്റ്റൻസ് എന്ന് നമുക്ക് പറയാനില്ല. പക്ഷേ ഏറ്റവും പ്രധാനം അതിൻ്റെ ആംബിയൻസ് ആണ്. ആ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ചുറ്റും വനഭൂമിയാണ്. വനത്തിൽ തപസ് ചെയ്യുന്ന മഹാദേവനാണ്. മാത്രമല്ല മഹാദേവനും വിഷ്ണുവും ഒരുമിച്ചുള്ള ഒരു അമ്പലം കൂടിയാണ്. വൈകുന്നേരം 6 മണിയോടുകൂടി ജപം തുടങ്ങിയാൽ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12 മണി വരെ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന ഒരു ക്രമത്തിലാണ്. അതിനിടയിൽ നാമസങ്കീർത്തനമുണ്ട്, ശിവപുരാണ മാഹാത്മ്യമുണ്ട്, ശിവപുരാണ ഭജനമുണ്ട്, അത് കഴിഞ്ഞ് മെഡിറ്റേഷനുണ്ട്, മാനസപൂജയുണ്ട്. അങ്ങനെ പല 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 കാര്യങ്ങൾ അതിനകത്ത് ഇംബൈബ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് അതിനെ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. വരാൻ പറ്റും എന്നുള്ള അമ്മമാർക്കൊക്കെ വരാം, താമസിക്കാനൊക്കെ. കാരണം താമസപുരത്തിൻ്റെ വിഷയം അനുവദിക്കുന്നില്ല. കാരണം അമ്പലത്തിൽ രാത്രി മുഴുവൻ നാമം ജപിക്കുകയല്ലേ. നാമം ജപിച്ച് അവിടെ നിന്ന് പോയി വരാനുള്ള, എനിക്ക് തോന്നുന്നു തമ്പാനൂരിൽ നിന്ന് ഞാൻ ഒരൊറ്റ മിനിറ്റ് ഒന്ന് ഡിസ്റ്റൻസ് നോക്കിക്കോട്ടെ. ജെറി, തമ്പാനൂർ വേങ്കോട് എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്നൊന്നു. വേങ്കോട് വട്ടപ്പാറ ഞാനൊന്ന് ഡിസ്റ്റൻസ് നോക്കിക്കോട്ടെ. ഡിസ്റ്റൻസ് നോക്കിയിട്ട് ഇപ്പം പറഞ്ഞുതരാം.
29, 14.5 കിലോമീറ്റർ.
എത്ര? മാക്സിമം 14, ഒരു 13-14 കിലോമീറ്റർ.
29 മിനിറ്റ്, 30 മിനിറ്റ് മതി.
അരമണിക്കൂർ ട്രാവൽ, എപ്പോഴും ബസ്സുള്ള ഒരു റൂട്ട് വേണം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഒരു വനക്ഷേത്രം തന്നെ മതിയെന്ന് തീരുമാനിച്ചത്. വനക്ഷേത്രം ആകുമ്പോഴേക്കുള്ള അതിൻ്റെ ഒരു ഓരോന്നിനും ഓരോ പ്രത്യേകതയുണ്ടല്ലോ. പിന്നെ ബില്ലുവാർച്ചനയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബില്ലും എന്ന് പറഞ്ഞാൽ കൂവളത്തല കൊണ്ട് ഒരു യാമം മുഴുവൻ ഭഗവാൻ അർച്ചിക്കുക എന്ന് പറയുന്നതാണ്. പിന്നെ അതിൻ്റെ അത് അർച്ചന, നാമസങ്കീർത്തനമുണ്ട്, ഭജനയുണ്ട്. അപ്പോൾ അന്ന് അവിടെ എന്തെങ്കിലും പെർഫോം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ വളരെ നേരത്തെ എൻ്റെ അടുത്ത് പറയണേ. അതിനടുത്ത് ലൈവ് ടെലികാസ്റ്റ് പറ്റുമോ അറിഞ്ഞൂടാ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വനക്ഷേത്രമാണ്. വനഭൂമിയിൽ തപസ്സിരിക്കുന്ന മഹാദേവനെ പോലെയാണ്. അവിടെ മയിലുണ്ട്, കുരങ്ങന്മാരുണ്ട്, പാമ്പുകളുണ്ട്. അങ്ങനെയൊക്കെ ഒരു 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 വലിയൊരു ഒരു എന്താ പറയുന്ന ഒരു ഒരു കാട്, ഒരു കാട്ടുപ്രദേശം പോലെ തോന്നിപ്പിക്കുന്ന. അപ്പൊ അതാണ് ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല വളരെ ചൈതന്യവത്തായ സ്വയംഭൂവായ ക്ഷേത്രമാണ്. 3000 കൊല്ലത്തിലധികം പഴക്കം പറയുന്നുണ്ട്. അതങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. വളരെ പിന്നെ അന്നദാനം 5 നേരവും അന്നദാനമുള്ള ഒരു, ശിവരാത്രിയുടെ 25, 26 ദിവസങ്ങളിലൊക്കെ എല്ലാ നേരവും അന്നദാനമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. മറ്റൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്, കലാപരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ബോറടിക്കുമ്പോൾ എഴുന്നേറ്റ് അപ്പുറത്ത് ചെന്ന് ഇത്തിരി കഥകളി കാണണമെന്ന് തോന്നിയാൽ നാം കഥകളി കാണാം, കാണുന്നതിനൊന്നും വിരോധമില്ല. കഥകളിയല്ല, അതുപോലത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ബാംഗ്ലൂർ 17-ന് ജോയിൻ ചെയ്യണം എന്നൊക്കെ കണ്ടു. ദൂരെയുള്ളവരൊക്കെ വളരെ നേരത്തെ എത്തില്ലേ എന്നാണ്. ദൂരെയുള്ളവരൊക്കെ ഉച്ചയ്ക്കെത്തും. അപ്പോൾ അമ്പലത്തിൽ രാവിലെ എത്തിയാലും വിരോധമില്ല. കാരണം ഉച്ചയ്ക്കൊക്കെ ഉള്ള അന്നദാനം, ഉച്ചയ്ക്കും വൈകുന്നേരം ഒക്കെ അന്നദാനമുണ്ട്. അതുകൊണ്ട് രാവിലെ എത്തിയാലും നമുക്ക് വിരോധമൊന്നുമില്ല. രാവിലെ എത്തിയാലും സന്തോഷത്തോടു കൂടി അവിടെ നാമം ജപിച്ചും ഭജിച്ചും ഒക്കെ ഇരിക്കാം, അല്ലേ? പിന്നെ ശിവരാത്രി ആയതുകൊണ്ട് നല്ല ക്രൗഡുമായിരിക്കും, നല്ല തിരക്കും ഉണ്ടാവും ഇപ്രാവശ്യത്തെ. അതുകൊണ്ട് ഒരു വിഷ്വൽ റിട്രീറ്റ് എന്ന് പറയുന്നത്, ശിവരാത്രി റിട്രീറ്റ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഭക്ഷണം കഴിക്കാൻ കൊണ്ടുവരണോ? കൊണ്ടുവരണ്ട. അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് അവിടെയുണ്ട്. അല്ലാതെ അതിനു വേണ്ടി ഫുഡ് കൊണ്ടുവരേണ്ട കാര്യമില്ല. സംശയങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്, സംശയങ്ങളൊക്കെ ഞാൻ മറുപടി പറയുന്നുണ്ടേ.
വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ വിഷമമൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. വീട്ടിലിരുന്ന് നാമം ജപിക്കാമല്ലോ. ബാംഗ്ലൂരിൽ മോന് ജോലി, പഞ്ചാബിൽ നിന്ന് 13-ന് പോലും ബാംഗ്ലൂരിൽ ജോലിയായി എന്ന് പറയുന്നുണ്ട്. സന്തോഷം. മഹാദേവ മായയിലൊന്നും പെടാതെ കാത്തുകൊള്ളാം, ഗുരുനാഥനൊപ്പം ജപിക്കാനുള്ള ഭാഗ്യം തരണേ എന്നുള്ള പ്രാർത്ഥന എല്ലാം കാണുന്നുണ്ട്. ഓം നമ ശിവായ. വിജയം. എത്ര മണിക്ക് എത്തണം, എത്ര മണിക്ക് എത്തണം എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് 6 മണിക്ക് തുടങ്ങും. നമുക്കപ്പോൾ ഉച്ചയ്ക്ക് എപ്പോൾ എത്തിയാലും സന്തോഷമാണ്. പിന്നെ നമ്മുടെ ജയകൃഷ്ണൻ പോറ്റി അമ്പലത്തിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ സത്സംഗവുമായിട്ട് ബന്ധപ്പെട്ട ആരെത്തിയാലും അവിടെ നമ്മുടെ ആളുകളുണ്ടല്ലോ. ആദ്യമായിട്ടാണ് നമ്മളൊരു ഓഫ്ലൈൻ ഇവൻറ്റ് നമ്മളിങ്ങനെ ഒരു ഗ്യാദർ ചെയ്ത് നമ്മൾ നടത്തുന്നത് അല്ലേ? നാളെ കരിക്കോ അമ്പലം തൃശ്ശൂരിൽ നിന്ന് ആരെങ്കിലും പോകുന്നവരുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആരോ തൃശ്ശൂരിൽ നിന്ന് വരുന്നുണ്ടല്ലോ അമ്മേ. പിന്നെ നാളെ കരിക്കേക്കത്ത് അമ്പലത്തിൽ രാവിലെ ഉണ്ടാവും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് അതിൽ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവരാത്രി വരെയുള്ള നാമജപത്തിനുള്ള പ്രാധാന്യമാണ്. The importance of നമശിവായ റെസൈറ്റലാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ദിവസത്തിലെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഒരു 1008 വീതം ഉണ്ടെങ്കിൽ വലിയ സന്തോഷം. എന്ത് വന്നാലും രാവിലെയും ഉച്ചയ്ക്കും മുടങ്ങുക, രാവിലെയും വൈകുന്നേരവും മുടങ്ങരുത്. ശിവരാത്രി ജപം ഇന്ന് തൊട്ട് അത് വളരെ ഫോക്കസ് ചെയ്ത് തുടങ്ങും. ബാക്കി നമ്മളെല്ലാ ദിവസവും ജപിക്കുന്നുണ്ടെങ്കിലും ഇന്ന് തൊട്ട് നമശിവായ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരണമെന്നോ, വരുമ്പോൾ ഒന്നും കൊണ്ടുവരണ്ട. വരുമ്പോൾ ഭഗവാൻ അർച്ചിക്കണം. അർദ്ധരാത്രി മുഴുവൻ കൂവളത്തല കൊണ്ടാണ് അർച്ചന. അതായത് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ ശിവഭഗവാനെ അർച്ചിച്ച മന്ത്രം കൊണ്ടും സ്തോത്രം കൊണ്ടുമാണ് അർച്ചന. അതെന്ത് മന്ത്രമാണ് എന്ത് സ്തോത്രമാണെന്നൊക്കെ ഉള്ളത് ആ ദിവസത്തിൽ ആ സമയത്ത് പറഞ്ഞുതരാം. മോനെ ജോലി കിട്ടാൻ പ്രാർത്ഥിക്കണം. ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാം അല്ലേ? ജോലി കിട്ടാനൊക്കെ പ്രാർത്ഥിക്കാം. അപ്പം നമശിവായ ജപമാണ് ഏറ്റവും പരമപ്രധാനം. അത് മുടക്കരുത്. അതൊരു കാരണവശാലും ജപം മുടക്കാതിരുന്നു കഴിഞ്ഞാൽ അത് വലിയൊരു സന്തോഷമല്ലേ? അങ്ങനെ തന്നെ പോട്ടെ.
നാളെ രാവിലെ കരിക്കകത്തുണ്ടാവും, ഉറപ്പായിട്ടും നാളെ രാവിലെ കരിക്കകത്തുണ്ടാവും. ഒരു 8:30 9 മണി വരെയൊക്കെ പരമാവധി ഉണ്ടാവും, 8 മണി 8:30 വരെയൊക്കെ ഉണ്ടാവും. അപ്പം സന്തോഷത്തോടു കൂടി ഇല്ലേ നാമജപം നടക്കട്ടെ. നമുക്ക് നാളെ കഴിഞ്ഞിട്ട് വരുന്നൊരു ദിവസം നമുക്ക് വളരെ ലൈവായിട്ട് നാമസങ്കീർത്തനമായിട്ട് കൂടാം അല്ലേ. സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച്. അപ്പോൾ ഇത് കഴിയുന്നത്ര പേരിലിത് ഷെയർ ചെയ്ത് കൊടുക്കണേ. പലരും എന്താണ് പരിപാടിക്ക് പേരിട്ടേക്കുന്നത്? മഹാദേവം എന്നാണ് പേരിട്ടേക്കുന്നത്. മഹാദേവം 2026 എന്നാണ് പേരിട്ടിരിക്കുന്നത്. 26-ാം തീയതി വൈകുന്നേരം ശിവരാത്രിയുടെ അന്ന് ജപം തുടങ്ങി 27-ന് പിറ്റേ ദിവസം 26 ഉറക്കം വളച്ചിട്ട്, ചിലർ 25-ന് ഉറക്കം വളയ്ക്കുന്നവരുമുണ്ട്. 25-നായാലും 26-നായാലും വിരോധമില്ല ഇല്ലേ. ഉറക്കം വളച്ച് 26-ന് നമുക്ക് സമർപ്പിക്കാം. 26-ന് ഭജിച്ച് 27-ന് സമർപ്പിക്കാം എന്നാണ് വിചാരിക്കുന്നത് അല്ലേ. അപ്പോൾ നമശിവായ ജപം നടക്കട്ടെ. ഹരി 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 ബോൾ. നാളെ കാണാം ലൈവിലെ. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. പിന്നെ പുതിയൊരു കലണ്ടർ അടിച്ചു സത്സംഗത്തിന് വേണ്ടിയിട്ടില്ലേ, അത് നാളെ കാണിച്ചു തരാം. ഹരി ഓം ഹരി ഓം. ഇന്ന് വരാൻ പറ്റാത്ത അമ്മമാരോടൊക്കെ പറയണേ. അപ്പോൾ ഒരുമിച്ച് ജപിക്കും, ജപം തുടങ്ങാമല്ലോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.